Social മീഡിയയിലും അല്ലാതെയും ഒരുപാട് ആരാധകരുള്ള ഒരു താരമാണ് pearly Mani. pearly sreenish വിവാഹത്തോടു കൂടിയാണ് pearly സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആക്റ്റീവായി കാണുന്നത്. ഇവരുടെ ഇന്റർവ്യൂകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു അഭിമുഖമായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റേത്. pearly മാണിയുടെ ഷോയിലാണ് ധ്യാൻ അതിഥിയായി എത്തുന്നത്. വളരെ തമാശ രൂപേണയാണ് ധ്യാനുമായുള്ള ഇന്റർവ്യൂ pearly തുടങ്ങിയത്. എന്നാൽ ഇന്റർവ്യൂ മുന്നോട്ട് പോകുന്തോറും ഗൗരവമുള്ളതായി മാറി. തമാശകൾ പ്രതീക്ഷിച്ചെത്തിയ വ്യൂവേഴ്സ് കണ്ടത് ഗൗരവമുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ധ്യാനിനെയാണ്. അപൂർവം ഇന്റർവ്യൂകളിലെ ധ്യാൻ അങ്ങനെ സംസാരിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ചും പേർളിക്കൊപ്പം ഇങ്ങനെ ഒരു ധ്യാനെ ആരും പ്രതീക്ഷിച്ചില്ല. ഇതേക്കുറിച്ച് ധ്യാൻ ഇപ്പോൾ പുതിയൊരു അഭിമുഖത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ അടുത്ത് പേർളിയുമായുള്ള ഇന്റർവ്യൂവിൽ വേറൊരു ധ്യാനായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് ധ്യാനാണ്. പ്രീ പ്ലാൻഡ് ആയി ധ്യാന്റെ മനസ്സിലുണ്ടായ ആശയത്തെ അവിടെ കൊണ്ടുപോയി പറഞ്ഞതല്ലേ എന്നതായിരുന്നു ആങ്കറുടെ ചോദ്യം. ഇതിന് ധ്യാൻ മറുപടി നൽകി, അങ്ങനെയല്ല, സിംഗിൾ ഇന്റർവ്യൂകൾ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ വീണയൊക്കെ എന്നെ ബഹിഷ്കരിക്കും. സോഫി ചേച്ചിയും ഞാനും കൂടി ഇന്റർവ്യൂവിന് ഇരിക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. അവിടെ പോയപ്പോഴാണ് ലാസ്റ്റ് മിനിറ്റ് സോഫി ചേച്ചി ഉണ്ടാവില്ലെന്ന് പറയുന്നതും ഞാൻ ഒറ്റയ്ക്കിരിക്കേണ്ടി വരുന്നതും. അപ്പോൾ പിന്നെ പേർളിയുടെ ഒരു പരിപാടിയിലോട്ട് പോകേണ്ട എന്ന രീതിയിൽ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ആ വഴിക്ക് കുത്തിക്കയറ്റി. ആ സമയത്ത് ഞാൻ ആലോചിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നേ ഉള്ളൂ എന്നാണ് ധ്യാൻ പറയുന്നത്. എന്നാൽ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ആ ഇന്റർവ്യൂ കണ്ടപ്പോഴേ മനസ്സിലായി ധ്യാൻ പേർളിയുടെ ഫേക്ക് ക്യാരക്ടർ തുറന്നു കാണിച്ചതാണെന്ന്. പേർളിയെ ഇഷ്ടമല്ലെന്ന് പുള്ളിയുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി. അത് അവരുടെ മുൻപിൽ തുറന്നു പറയുകയും ചെയ്തു. pearly ആണെങ്കിൽ അത് മനസ്സിലാക്കി ഉടനെ വിഷയം മാറ്റി അങ്ങ് കൊണ്ടുപോയി. ഇനി pearly ധ്യാനെ വിളിക്കില്ല. ആകപ്പാടെ പേർളിയെ പറ്റി പൊക്കി പറയാതെ ഉള്ളത് പറഞ്ഞത് ധ്യാൻ മാത്രമാണ്. പേർളിയുടെ ഫാൻസ് പറഞ്ഞത് ധ്യാന്റെ മറ്റൊരു സൈഡ് കൊണ്ടുവന്നു എന്നൊക്കെയാണ്. ധ്യാൻ അറിഞ്ഞുകൊണ്ട് തെരഞ്ഞെടുത്ത ഒരു സീരിയസ് ഇന്റർവ്യൂ ഫോർമാറ്റ് ആയിരുന്നു എന്ന് അന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷെ pearly പ്രതീക്ഷിച്ചത് thug Dhyan plus thug Pearle is equal to million views എന്നായിരുന്നു എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. എന്തായാലും ധ്യാന്റെ ഈ തുറന്നു പറച്ചിലും socialmedia ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്.